നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുള്ളരിങ്ങാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് പുഴയോട് തീർന്ന് 1 ഏക്കർ 60 സെന്റ് സ്ഥലം വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. റിസോർട്ടുകൾ, ഹോം സ്റ്റേകളും ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാനും എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ല സൂപ്പർ പ്രോപ്പർട്ടിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഈ കാണുന്ന പുഴ തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വെള്ളം വറ്റാത്ത വെള്ളമാണ്. എല്ലാവിധ ടൂറിസം പർപ്പസിനും വീട് വെച്ച് താമസിക്കുവാനും കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് ജാതിയും കുരുമുളകും തെങ്ങും റബ്ബറൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ജാതിയും കവുങ്ങൊക്കെയാണ്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല മേഖലയാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയൊക്കെയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഈ കാണുന്ന തോട് തീർന്ന് നമുക്ക് പുഴ തീർന്ന് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. നിലവിൽ 100ഓളം ജാതിയാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ജാതിക്കിടയ്ക്കൂടെ കൃഷി ചെയ്തിരിക്കുന്ന കവുങ്ങുണ്ട്, അതുപോലെ തെങ്ങുമുണ്ട് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് മൊത്തത്തിൽ. മുള്ളരിങ്ങാട് ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. പശു ഫാമൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു തോടുമുണ്ട് കേട്ടോ. സ്ഥലം ഇതുപോലെ കുറച്ച് പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നൊരു സ്ഥലമാണ്. തെളിച്ചെടുത്താൽ മതി. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ കാണുന്ന ചെറിയൊരു വലരിത്തോടാണിത്. മഴക്കാലത്ത് ഇതിലൂടെ വെള്ളമുള്ളൂ, വേനൽക്കാലത്ത് ഈ വെള്ളമില്ല.
പേരെങ്ങാണ്ട് അവന്മാർ കൂട്ടുകാരെല്ലാം കൂടെ ഇന്നലെ ആറ് ഒരു ലോക്കരൊക്കെ ആക്കിയപ്പോൾ വീഡിയോ പോയ ഫോട്ടോ.
അതുപോലെ തന്നെ ഹൗസ് പ്ലോട്ടൊക്കെ ആയിട്ട് നമുക്ക് ഈ സ്ഥലം പ്ലോട്ടായിട്ട് പൊട്ടിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ നിരപ്പാണ്, റോഡ് ആക്സസ് ഉണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. തൊട്ടടുത്തായിട്ടുള്ള ടൗൺ നമുക്ക് തൊടുപുഴയാണ്. നിറയെ കവുങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. തൊടുപുഴ ടൗണിൽ നിന്ന് 30 കിലോമീറ്ററാണ് നമുക്ക് ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ വണ്ണപ്പുറം ടൗണിൽ നിന്ന് വെറും 9 കിലോമീറ്ററുമാണ് നമുക്കിങ്ങോട്ടേക്കുള്ള ദൂരം. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട് ഈ സ്ഥലത്തിന്. എല്ലാവിധ കൃഷികൾക്കും ഫാമിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. 1 ഏക്കർ 60 സെന്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. മുള്ളരിങ്ങാട് സ്കൂൾ പടിയിൽ നിന്നാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്റർ. അതുപോലെ തന്നെ മുള്ളരിങ്ങാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നമുക്കൊരു 100 മീറ്ററൊക്കെ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.